Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്ന നല്ലൊരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുന്നുണ്ട്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ആപ്റ്റ് കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ്, ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനകത്ത് മിറർ വർക്ക് ഉള്ളത് കാണിച്ചിട്ടുണ്ട്. ഇത് അതുപോലെ ഇതിൽ മിറേഴ്സ് ഇല്ലാത്തതാണ്. 350 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. ഈ ഒരു ടോപ്പ് ബോട്ടം ചെയ്യുക, അതുപോലെ ഈ ഒരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്താൽ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150, ദുപ്പട്ടയുടെ റേറ്റും 350. ഇത് ക്വാണ്ടിറ്റി ബേസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും ആ ഒരു കറക്റ്റ് മാച്ചിങ് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. 350 ആണ് ദുപ്പട്ടയുടെ റേറ്റ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു ഫോൾഡിങ് പാറ്റേൺ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെയും ഈ ഒരു കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. യെലോയും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും അതിന് കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു ഫാബ്രിക്കുമാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150, ദുപ്പട്ടയുടെ റേറ്റും 350 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിക്കോക്ക് ബ്ലൂ കളറിലാണ്. ഈ ഒരു സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള, എല്ലാം നല്ല ബ്രൈറ്റ് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു വൈറ്റ് വിത്ത് പിക്കോക്ക് ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ഡിജിറ്റൽ ഡിസൈനുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റും 350. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിനും കറക്റ്റ് ആ ഒരു മാച്ചിങ് വരുന്ന ദുപ്പട്ട പെയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു പേർപ്പിളും പിങ്കും കൂടെ ഒക്കെ ചേർന്ന ഒരു ഡിസൈനാണ്. പക്ഷെങ്കിൽ ഇതിന് ആ ഒരു പിങ്കിനേക്കാട്ടിലും കുറച്ചുകൂടെ ഭംഗി തോന്നിച്ചത് ഈ ഒരു പേർപ്പിൾ ആയതുകൊണ്ട് പേർപ്പിളാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150 ആൻഡ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നതും 350. ആ ഒരു top and bottom coat set പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ദുപ്പട്ടയും കൂടെ നല്ല രസമാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രേയും ബ്ലൂ ഒക്കെയാണ്. ഇതിനൊരു ബ്ലൂ ആണേലും ഇതിൻ്റെ കൂടെ നല്ലതാണ്. പക്ഷേങ്കിൽ കുറച്ചുകൂടെ ഒരു റയർ കോമ്പിനേഷൻ ആവട്ടെ എന്ന് വിചാരിച്ച് ഇതാണ് ഈ ഒരു സിമൻറ്റ് ഗ്രേ ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അധികം കോമൺ അല്ലാത്ത ഒരു കളറാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ടോപ്പായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആപ്റ്റ് കോമ്പിനേഷനാണ്. ഈ ഒരു ലീഫിൻ്റെ കളറാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് എടുത്തേക്കുന്നത്. നല്ലൊരു റെഗുലർ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. ഒരു സിൽക്കി ഫീലുള്ള ഫാബ്രിക്കാണ്. നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും.
ഇതും 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ റേറ്റ് 350. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഇതിൻ്റെ ആ ഒരു വൺ സൈഡിലായിട്ട് ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങും നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നമ്മൾക്കൊരു കോട്ട് സെറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തി ഈ ഒരു പാറ്റേൺ ഒക്കെ നമ്മൾക്ക് യോക്കിലോ ഒക്കെ കൊടുത്തിട്ട് ചെയ്യാനും ഒരു റിഗാൾ ടു റിഗാൾ ഒക്കെ കൊടുത്ത് ചെയ്യാനൊക്കെ നല്ല ഭംഗിയാണ്. ഒരു ഗ്യാദേഴ്സ് കൊടുത്തൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് പറ്റിയ ഫാബ്രിക്. അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനും നല്ലൊരു ഐറ്റം. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പിങ്ക് കളറിലുള്ള ഒരു ടോപ്പ് കൊടുത്തിട്ട് ബോട്ടം പെയർ ചെയ്യാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ മൾട്ടി പർപ്പസ് യൂസ് ഉള്ള ഒരു ക്ലോത്ത് ആണ്. 335 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വിത്ത് ആ ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. 335 ആണ്. ഇനി അതൊരു സാരി പേർപ്പസിലും ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു വർക്ക് അതൊരു സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാനും പറ്റുന്ന ഐറ്റമാണ്. ഈ ഒരു ക്രീം വിത്ത് ആ ഒരു പിങ്കിഷ് പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പെർ മീറ്റർ റേറ്റും 335 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും എല്ലാം ക്രീം ബേസ് തന്നെയാണ്. ഈ ഒരു വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ച് മാത്രമാണ്. ഇതങ്ങനെ വരും ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല ഭംഗിയിലുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സാരി കൊടുക്കുവാണെങ്കിൽ സാരിയും ബ്ലൗസും ഇത് തന്നെ ചെയ്താൽ നല്ല രസമാകും. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 335 ആണ്. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ മിഡിലൊക്കെ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വർക്കാണ്, ഒരു പ്ലാന്റ് ഡിസൈൻ ആണ് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ വൺ സൈഡ് ഈ ഒരു കട്ട് വർക്കും സ്കാലപ്പ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇത് നമ്മൾക്കൊരു ടോപ്പ് ബോട്ടം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, ഒരു കുഞ്ഞു വാവകൾക്കൊക്കെ ഒരു ഫ്രോക്ക് ചെയ്യാനുമൊക്കെ ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഫാബ്രിക്കാണ്. 365 ആണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സാരി ചെയ്യാനും നല്ലൊരു ഐറ്റമാണ്. ഇതിനകത്തുള്ള ഈ ഒരു ബേസ് കളർ വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള വർക്കിൻ്റെ ഏത് കളർ വേണമെങ്കിലും പ്ലെയിൻ ബ്ലൗസ് കൊടുത്താലും നല്ലതാണ്. സാരി വിത്ത് ബ്ലൗസ് ഇത് തന്നെ ആക്കിയാലും ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 365. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്കാണ് ചാർട്ട് വന്നേക്കുന്നത്. പിങ്കിൽ ഈ ഒരു സെയിം തന്നെ പീച്ച് മറൂൺ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്. വൺ സൈഡാണ് ഈ ഒരു കട്ട് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു പാറ്റേൺ ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. 365 ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ബേസ് കളർ ക്രീമാണ്. ക്രീം വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു റെഡ് മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 365 ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ബൂട്ട വീവിങ്ങൂടെ വന്നേക്കുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 365. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള വിസ്കസ് ഓർഗൻസിയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. 195 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. വളരെ സോഫ്റ്റ് ആൻഡ് ആ ഒരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത്. ഇത് സാരി പേർപ്പസിൽ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ആ ഒരു ബേസ് കളർ നമുക്ക് പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ട് ഇത് സാരിക്ക് നല്ലൊരു ഓപ്ഷൻ. ഇതിനകത്ത് അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊരു സൈഡിൽ കുറച്ച് ഹാൻഡ് വർക്കോ അല്ലെങ്കിൽ ലേസൊക്കെ ഡീറ്റെയിലിംഗ് ചെയ്താൽ നമുക്കൊരു പാർട്ടി വെയർ ആ ഒരു ലുക്കിലേക്ക് കൊണ്ടുവരാനും പറ്റുന്ന ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പേൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ബിഗ് ഫ്ലോറൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈന്. ഇതിൻ്റെയും റേറ്റ് വന്നേക്കുന്നതും 195 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഈ ഒരു പേസ്റ്റൽ ടോൺ ആണ് എല്ലാത്തിൻ്റെയും ആ ഒരു ബേസ് കളർ പോയേക്കുന്നത്. നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ട ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു പീച്ച് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് പിങ്ക് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരിക്ക് ഇത് നല്ലൊരു ഐറ്റമാണ്. സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ ഈ ഒരു ഗ്രീൻ കളറിൽ ഒരു പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരു ബേസ് കളർ ആണെങ്കിലും ഭംഗിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 110 ആണ്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ട് നമുക്കൊരു ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. മീറ്റർ റേറ്റും 110. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ആ ഒരു കളറും ഒക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ആ ഒരു പേസ്റ്റൽ ഗ്രീൻ വിത്ത് ആ ഒരു മറൂൺ പീച്ചൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 110. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഗ്രേ ആണ് ഇതിലെ ബേസ് കളറ് വിത്ത് ആ ഒരു പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 110 ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ ഫ്ലീറ്റ്സിലും വൺ ലെയറിലും ഒക്കെ ഒരു സീത്രൂ കാണിക്കാത്ത ക്ലോത്താണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 110. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളറ്. ഇതിലും യെല്ലോ പിങ്ക് ഒക്കെ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ആ ഒരു സ്മോൾ സ്മോൾ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ സാരി ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയിൻ കൊടുക്കാം, അല്ല എങ്കിൽ ഒരു ടോപ്പ് ഇതിൽ കൊടുക്കാം. ബോട്ടം ഇത് ആ ഒരു എക്സൈറ്റ് കളർ തന്നെയാണ് പ്ലെയിനും വന്നേക്കുന്നത്. ഇത് ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
നമ്മൾ സ്ലീവിൻ്റെ പാർട്ടും ഒക്കെ ലൈനിങ് കൊടുത്തിട്ട് ഒരു സിൽക്കിൻ്റെ ആ ഒരു കെയറിങ്ങോട് കൂടി വേണം ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 295 ആൻഡ് പ്ലെയിൻ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് കളറിൽ വന്നേക്കുന്ന മൽ ചന്തേരിയാണ്. ഇതിനകത്തും നല്ല ഭംഗിയിലുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിലും ഈ ഒരു ഡാർക്കർ പീച്ച് ഗ്രീൻ പേർപ്പിളൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 250 റേറ്റിലാണ് ഈ ഒരു ക്ലോത്ത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ ചന്തേരി ഫാബ്രിക്. ഇതിൻ്റെയും പ്ലെയിൻ അവൈലബിൾ ആണ്. 165 ആണ് ഈ ഒരു പ്ലെയിൻ ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓറഞ്ച് കളറിലാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. അതിൻ്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ മൽ ചന്തേരി ഫാബ്രിക് 165 ആണ് പ്ലെയിൻ ക്ലോത്ത്. ഇതിൻ്റെ റേറ്റും 250. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ലൈലാക്ക് വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്ലെയിൻ ക്ലോത്ത് മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് ഐറ്റം ലിനൻ ഫാബ്രിക് ആണ്. അതിൽ തന്നെ റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ജെൻസിന് ഷർട്ട് ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 250 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇപ്പോൾ റണ്ണിങ് മീറ്റർ നമുക്ക് ലെങ്ത് വൈസ് തന്നെ ആ ഒരു ലൈൻസിൽ കിട്ടുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. നെക്സ്റ്റ് നമുക്ക് മോഡൽ സെറ്റാണ്. മോഡൽ ഫാബ്രിക് കാണാം, റണ്ണിങ് ഫാബ്രിക് കാണാം. ബ്ലാക്ക് വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മോഡൽ സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ് വന്നേക്കുന്ന ഐറ്റമാണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. 565 ആണ് ഈ ഒരു ക്ലോത്തിന്റെ റേറ്റ്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. നമുക്ക് കുറച്ചൊരു ലീനായിട്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു ലീഫി ഡിസൈൻ, കുറച്ച് കുറച്ച് അകന്ന ഡിസൈൻ എപ്പോഴും നമുക്ക് നല്ല ഭംഗിയാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ സെയിം കൊടുത്താലും നല്ല ഭംഗിയാകും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 565. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ജാട്ടിൽ തന്നെയാണ്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും ഒരു ലീഫി ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇത് കഫ്താൻ ചെയ്യാനും അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 565. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിൽ ഈ ഒരു ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കളർ വന്നേക്കുന്നത്. വിത്ത് മറൂൺ കോമ്പിനേഷനിലുള്ള നല്ലൊരു പ്ലാൻ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 565. Next item pure chinon fabric ആണ്. നല്ലൊരു റെഡും ഒരു പിങ്ക് കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയിലുള്ള കളർ ചാർട്ടിൽ ഈ ഒരു പെൻ കലങ്കാരി ഡിസൈനാണ് വന്നേക്കുന്നത്. പ്യുവർ ചിനോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 395. സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്ക് നല്ല സൂപ്പർ ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ടോൺ ആണ്. സെയിം തന്നെ ആ ഒരു ഡിസൈനാണ് ഇതിലും വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ളൊരു പീച്ച്, പിങ്കിഷ് പീച്ച് വിത്ത് ആ ഒരു ഗ്രീൻ യെല്ലോയൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ്. അതുപോലെ നല്ല ഭംഗിയിൽ നമ്മൾക്കൊരു കുർത്തി അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കുമാണ് ഈ ഒരു യെല്ലോ കളർ. ഇതൊരു ടോപ്പ് ചെയ്യുവാണെങ്കിൽ ഒരു യെല്ലോ കളറിലുള്ള ബോട്ടം ദുപ്പട്ട വേണമെങ്കിൽ കോൺട്രാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ സെയിം തന്നെ കൊടുത്താലും ഭംഗിയാണ്. ഈ ഒരു വയലറ്റ് കളർ കൊടുത്തിട്ട് വേണമെങ്കിൽ യെല്ലോ കളർ ദുപ്പട്ട ചെയ്താൽ നല്ല ഭംഗിയാകും. പ്ലെയിൻ ദുപ്പട്ട കൊടുത്താൽ മതിയാകും. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഏറ്റവും ക്രീം കളറിലുള്ളതാണ്. ക്രീം വിത്ത് ആ ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഡാർക്കർ ടോണാണ് ആ ഒരു ത്രെഡിൻ്റെ കളർ വന്നേക്കുന്നത്. ഒരു കോഡിങ് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു ജാൽ വർക്ക് ചെയ്തേക്കുന്നു. ഇത് നമ്മൾക്കൊരു Set Mundu സെറ്റ് സാരിക്ക് വേണമെങ്കിൽ ബ്ലൗസ് പെയർ ചെയ്യാം. അല്ല എങ്കിൽ ഇപ്പോൾ ഒരു ഗ്രീൻ കളറിലെ ഒരു പ്ലെയിൻ ഫാബ്രിക്കിൽ നമ്മൾക്കൊരു സാരി മേക്ക് ഒരു ഡിസൈനർ സാരി ആക്കണമെങ്കിൽ ഇതിൻ്റെയും കുറച്ച് പാറ്റേൺസ് ഒക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഭയങ്കര ഭംഗിയിലാക്കാൻ പറ്റുന്ന ആ ഒരു ക്രോഷ്യറ്റ് വർക്കൊക്കെ കൊടുത്തിട്ട് പല്ലോ മേക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് രീതിയിൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്താണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്. ഈ ഒരു ക്രീം വിത്ത് മറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ വർക്കാണ്. ഇതും 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 325. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. ഇതിൻ്റെ ഒരു കളർ ചാർട്ടും നല്ല ഭംഗിയിലുള്ളതാണ്. ഡിസൈനും വെരി റെയർ ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഒരു മസ്റ്റേർഡ് വിത്ത് ഒരു മറൂൺ, ഒരു ഡീപ്പർ മസ്റ്റേർഡ് ഒക്കെയാണ് കോമ്പിനേഷൻ. നല്ല കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡിസൈനുമാണ് കളർ ചാർട്ടുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും 230 ആണ്. ഇത് 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നമുക്കതൊരു സ്ലിറ്റഡ് കുർത്തയ്ക്ക് 165 അല്ലെ 170 ഒക്കെ മതിയാകും. അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടം ഒരു 3.5 മീറ്റേഴ്സിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡെൽറ്റ ഫാബ്രിക് ആണ്. ഒരു വൈറ്റ് വിത്ത് ഒരു ഗ്രേ ആൻഡ് പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 75 ആണ് ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്.
നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ബിഗ് ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 75 only, 58 width. Next വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഒരു off white with peacock blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 75 ഒള്ളി. നെക്സ്റ്റ് ഐറ്റവും ഡെൽറ്റ ഫാബ്രിക് ആണ്. വൈറ്റ് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. നമുക്കൊരു ക്രിസ്മസ് പർപ്പസിൽ ആ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ നോർമൽ ഒരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 75 ഒള്ളി ആണ്. നെക്സ്റ്റ് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്സിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈൻ ആണ്. അതുപോലെ കളർ ചാർട്ട് നല്ല ഭംഗിയിലുള്ളതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതുമൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. ആ ഒരു കളർ ചാർട്ടും നല്ല ഭംഗിയിലുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ റേറ്റും 150, 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് കളറിലുള്ള ഒരു മുഗൾ ഡിസൈൻ ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ആണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ ചെയ്താൽ നല്ല രസമാകും. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 150 ആണ്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു എലിഫന്റ് ഡിസൈൻ ആണ്. ഇതിനകത്ത് ഈ ഒരു ഗ്രീൻ വിത്ത് ആ ഒരു യെല്ലോ മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 135 ആണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതും കോട്ടൺ ഫാബ്രിക് ആണ്. ഒരു തിക്നെസ് കൂടിയ നല്ലൊരു കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമ്മൾക്കൊരു സ്കേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബ്ലൗസ്, അങ്ങനെ മൾട്ടി പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഡിസൈൻ, അല്ലെങ്കിൽ നമ്മൾ Set Mundu സെറ്റ് സാരിക്കൊക്കെ ഒരു ബ്ലൗസ് കൊടുത്താലും നല്ല രസമാകും. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 135. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് 44 ഇഞ്ചസ് ആണ്. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. നല്ല കോട്ടൺ ആണ് ഫാബ്രിക്. മീറ്റർ റേറ്റും 135. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലെക്സ് ടൈപ്പ് ഫാബ്രിക് ആണ്. ബ്ലാക്ക് ചാർട്ടിൽ നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 185 ആണ്. ഇതും 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നമുക്കൊരു വിത്തൗട്ട് ലൈനിങ്ങിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല തിക്നെസ് കൂടിയ ഒരു ക്ലോത്ത് ആണിത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 185. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഡിസൈൻ. അതുപോലെ നമ്മൾ യൂഷ്വലി കാണുന്നതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഫ്ലെക്സ് ടൈപ്പ് കോട്ടൺ ആണ് ഫാബ്രിക്. നല്ലൊരു വടാമല്ലി കളറിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിൽ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു പോച്ചമ്പള്ളി ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇത് അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിലുള്ള ഏത് കളറിലുള്ള ഒരു സാരിക്ക് ബ്ലൗസായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സെറ്റ് മുണ്ടിന്, സെറ്റ് സാരിക്ക്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അതുപോലെ കോട്ട് സെറ്റിന് സൂപ്പർ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു യെല്ലോ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 165. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.